ये सालमन है, ഇത് സാൽമൺ ആണ് കേട്ടോ. ഇത് കിത്തന കിലോ ആയേക്കാ ഭായി?
Four kilo.
നാല് കിലോളം തൂക്കമുള്ള ഒരു സാൽമൺ ആണ് കേട്ടോ. നമുക്കൊന്ന് പകുതി സ്ലൈസ് ആക്കാനും പകുതി ഫില്ലറ്റ് അടിക്കാനുമായിട്ട് കിട്ടിയേക്കുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഇതിന്റെ ചിറകൊക്കെ അങ്ങ് കണ്ടിച്ച് കളയാം.
आज कैसे इसको क्या करेगा?
इसको आज हम लोग करते आधा फिलेट बनाएगा और आधा स्लाइस बनाएगा,
साइड कट करने के बाद क्या करेगा?
ब्रश करेगा। लेकिन सालमन अच्छा लगता है मेरे को, वो फ्रेश ही लगते हैं।
फ्रेश नॉर्वे का,
ഉം നോർവേയുടെ സാൽമൺ കേട്ടോ, ഫാം കേട്ടോ ശരിക്കും.
लेकिन आपका कटिंग बहुत अच्छा है।
നമുക്ക് ബ്രഷ് ചെയ്യാം.
ये अभी ब्रश कर रहे हैं आप ना?
ഉം സാൽമൺ എപ്പോഴും ബ്രഷ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ബ്രഷ് ചെയ്യണം. കാരണം മീൻ ഒരുപാട് പ്രത്യേകത ഉള്ളതാ കേട്ടോ മീൻ. അതുകൊണ്ട് ഇതിനെ നല്ല കെയർ കൊടുക്കാറുണ്ട് കേട്ടോ ഞങ്ങള്.
ये आपका नाइफ है ना?
ഉം
ये नाइफ किधर का?
ഓ ബ്രസീൽ കാ എം I D.
Brazil का।
ഈ വയറിന്റെ ഭാഗം അടിപൊളിയാണ് കേട്ടോ. ഈ സൂപ്പ് ഉണ്ടാക്കാനൊക്കെ നല്ല ടേസ്റ്റാ है ना। इधर का वो ये ये चीज अच्छा है ना टेस्ट।
बहुत बहुत टेस्ट है।
इसका सिर चाहिए यार बाबू को।
हाँ, इसका ये हेड चाहिए, मुंडी चाहिए। आप तो बहुत स्पीड से कर रहे हैं। आपको कितना साल का एक्सपीरियंस है?
मेरे को तो साढ़े चार साल हो गया ना इधर काम करते हैं।
ये मेरा अभिजीत भाई है, आ, इसका पास से हम लोग बहुत आदमी काम सीखा। आ, ये हमारा उस्ताद है, आ, बहुत अच्छा आदमी है।
मैं जो दो आदमी को काम सीखा वो दोनों अभी बाहर है।
आ, ये मेरा भाई का चैनल
ഞാൻ രണ്ടുപേരെ കട്ടിങ് പഠിപ്പിച്ച് രണ്ടുപേരും ഇപ്പൊ നല്ല നിലയിലായി. ഞാൻ മാത്രമേ ഇപ്പൊ ഇവിടെ. അവർക്കൊക്കെ നല്ല സാലറി കിട്ടി വേറെ വേറെ കമ്പനി പോയിട്ടോ. ശ്രമിക്കാത്തോണ്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
इसका बहुत आइटम में बहुत आइटम आइटम से मच्छी काटने का मालूम है।
ഇവിടെ മുതലുള്ള വീഡിയോയുടെ വോയിസ് കിട്ടിയില്ല ഗൈസ്. അപ്പോൾ എൻ്റെ ഫോണിലായിട്ടൊരു കോള് വന്നു. അപ്പോൾ പിന്നെ ബ്ലൂടൂത്ത് എന്തോ പറ്റി, പിന്നെ വീഡിയോയുടെ ഓഡിയോ കിട്ടിയില്ല ഗൈസ്. ഞാൻ പിന്നെ രണ്ടാമത് എഡിറ്റ് ചെയ്യണ കേട്ടോ. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളുണ്ടാവും, ക്വാളിറ്റിയിലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഈ സാൽമണിൻ്റെ ചെതമ്പലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടൊന്ന് കഴുകണം കേട്ടോ. സാൽമൺ എപ്പോഴും ഞങ്ങൾ ക്ലീൻ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ നല്ല രീതിയിൽ കെയർ കൊടുക്കുന്ന ഒരു ഫിഷും കൂടിയാണ് ഈ സാൽമൺ. ഞാൻ ഒരു റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു ഫിഷും കൂടിയാണ് സാൽമൺ. കാരണം അത്രത്തോളം ഒരു ഹിസ്റ്റോറിക്കൽ ഫിഷും കൂടിയാണ് ഈ സാൽമൺ എന്ന് പറഞ്ഞാൽ. സാൽമണിൻ്റെ ചരിത്രം അതിൽ നിങ്ങളുടെ അതിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഖുറാനിൽ വരെയും ഫിഷിനെ കുറിച്ച് ഭയങ്കര കാര്യമായിട്ട് പറയുന്നൊരു ഫിഷും കൂടിയാണ് ഈ സാൽമൺ എന്ന് പറഞ്ഞത്. ഞാൻ അതുകൊണ്ട് അതിന് നല്ല രീതിയിൽ കെയർ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് കഴുകി നല്ല ക്ലിയർ ആക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്യാറ് ഈ മീൻ. നിങ്ങൾക്ക് ആർക്കെങ്കിലും സാൽമണിൻ്റെ സ്റ്റോറി അറിയണമെന്നുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാനപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഒന്നും ഇടാൻ സമയം കിട്ടുന്നില്ല, എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടുന്നില്ല. കാരണം അത്രയ്ക്കും തിരക്കാണ്ട്, പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ഉണ്ട്. അതുകൊണ്ട് സമയം കിട്ടാറില്ല തീരെ. അപ്പോൾ കിട്ടുന്ന സമയമൊക്കെ ഞാൻ നോക്കിയിട്ടാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ഇപ്പം തന്നെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണം. ഞാൻ മെഡിക്കലിന് വന്നപ്പോൾ അവിടെ വണ്ടിക്കകത്തിരുന്ന് കുറച്ച് നേരം ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ അവിടെ ഇരുന്ന് എഡിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സാൽമൺ ഫുള്ളായിട്ട് കഴുകി കളഞ്ഞിട്ട് അതിൻ്റെ അകത്തുള്ള വെള്ളം മൊത്തം നല്ല കത്തി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് വടിച്ച് കളയണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ കട്ട് ചെയ്യാറ്. ഈ സാൽമൺ നമ്മൾ കട്ട് ചെയ്യണ കസ്റ്റമറിന് വേണ്ടിയിട്ടൊന്നും അല്ല, നമ്മുടെ അർബാബിന് വേണ്ടിയിട്ടാട്ടോ. അതായത് നമ്മുടെ കമ്പനിയിലെ മുതലാളിക്ക് വേണ്ടിയിട്ട്. അർബാബിന് വേണ്ടതെന്ന് പറഞ്ഞാൽ പകുതി ഫില്ലറ്റ്, അതായത് ടെയിലിൻ്റെ ഭാഗം ഫില്ലറ്റും ബാക്കി നമുക്ക് സ്ലൈസ് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞേക്കുന്നത് പുള്ളി നമ്മളടുത്ത്. ഈ വെള്ളം എന്തിനാ ഇങ്ങനെ കളയണേന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ചിലവർ ഈ സാധനം ഫ്രീസറിൽ വെക്കും. ഈ സാധനം ഈ വെള്ളം ഇങ്ങനെ വടിച്ച് കളഞ്ഞില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിറച്ച് വെള്ളമായിരിക്കും കേട്ടോ. ഇതിൻ്റെ അകത്ത് ഈ വെള്ളം മൊത്തം ഊർന്ന് നമ്മൾ വെക്കുന്ന പാത്രത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ അകത്തെങ്കിലും ചാടും, ബോക്സിൻ്റെ അകത്തല്ലോ. അപ്പോൾ നമ്മൾ ഫ്രോസൺ ആയിട്ടിരിക്കും പിന്നെ അത് ആ വെള്ളം. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും കസ്റ്റമറിനെ കൊടുക്കണമെങ്കിൽ അത് ഏതെങ്കിലും ബോക്സിൻ്റെ അകത്ത് വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ അകത്തൊക്കെ വെള്ളം ചാടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വടിച്ചു കളയുന്ന വെള്ളം മൊത്തം. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ തല അങ്ങോട്ട് വെട്ടി മാറ്റാം. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് നല്ല അടിപൊളിയായിട്ട് സ്ലൈസ് ഇങ്ങനെ മുറിച്ചെടുക്കാം. നമ്മൾ മലബാരി സ്ലൈസ് എന്നാട്ടോ പറയാറ് ഇവിടെ. അതായത് ഫ്രൈക്ക് വേണ്ടിയിട്ട് നല്ല കനം കുറഞ്ഞ, അത്ര തീരെ കനം കുറഞ്ഞല്ല, നോർമൽ ഫ്രൈ പെട്ടെന്ന് വേവാൻ പാകത്തിനുള്ള സ്ലൈസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് സ്ലൈസ് നമ്മൾ കട്ട് ചെയ്തു. ഇനി രണ്ടാമത്തെ സ്ലൈസ് കട്ട് ചെയ്യാം. അങ്ങനെ കുറച്ച് ഇതിൻ്റെ പകുതി വരെ നമുക്ക് സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഈ സാൽമണിൻ്റെ അകത്ത് മൊത്തം നല്ല കൊഴുപ്പാണ് കേട്ടോ. കത്തിക്കകത്ത് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കഴുകിയിട്ട് കട്ട് ചെയ്യുവാണെങ്കിൽ സ്ലൈസ് നല്ല ഉടഞ്ഞൊന്നും പോകാണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. സാൽമണിൻ്റെ ഏറ്റവും അടിപൊളി ടേസ്റ്റ് ഉള്ള ഒരു സൈഡാണ് കേട്ടോ വയറിൻ്റെ സൈഡ്. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അത് തന്നെയാണ് പറയുക, എനിക്ക് ഇഷ്ടമുള്ളതും ആ ഒരു സൈഡ് തന്നെയാണ് കേട്ടോ. വയറിൻ്റെ സൈഡ് ബെല്ലി പോർഷൻ അടിപൊളി ടേസ്റ്റാണ്. പേഴ്സണലി ഞാൻ ഈ സാൽമൺ എനിക്കിഷ്ടമല്ല, ഞാൻ ഫ്രൈ ചെയ്ത് കഴിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് വലിയ സെറ്റപ്പായിട്ടൊന്നും തോന്നുന്നില്ല. ചിലവർ പറയും നല്ല ഉപ്പും കുരുമുളകും മാത്രമായിട്ട് പൊരിച്ച് കഴിക്കണം എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാന്നൊക്കെ പറയും. പക്ഷേ ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഒമിറ്റ് ചെയ്ത് കളഞ്ഞ ഒരാളാണ്, എനിക്കതുകൊണ്ട് താല്പര്യമില്ല. ഞാൻ പിന്നെ ഇന്നാളൊരു ദിവസം ഇടയ്ക്ക് ഞാൻ ചുമ്മാ നമ്മുടെ നോർമൽ മസാല വെച്ചിട്ട് തന്നെ ചെയ്ത് നോക്കി, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരു സാൽമൺ കട്ട് ചെയ്തപ്പോൾ ഞാൻ അതിൻ്റെ അകത്തുനിന്നൊരു ചെറിയ പീസ് എടുത്തിട്ട് നല്ല പച്ചയ്ക്ക് കഴിച്ചു നോക്കി. എൻ്റെ പൊന്നോ, എനിക്കിഷ്ടപ്പെട്ടത് പച്ചയ്ക്ക് കഴിക്കാനാണ്. പക്ഷെ അധികമൊന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഒരു ചെറിയ പീസൊക്കെ നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് കഴിച്ചു നോക്കാൻ പറ്റും. നല്ല അവക്കാട പോലെ ഇരിക്കും അതേ ടേസ്റ്റ്. നിങ്ങൾക്ക് എവിടെന്നെങ്കിലും നല്ല ഫ്രഷ് സാൽമൺ കിട്ടുവാണെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് നമുക്ക് ഇത് പൊരിച്ച് കഴിക്കണ പോലെ ഒന്നും അത്രയൊന്നും കഴിക്കാൻ പറ്റില്ല പച്ചയ്ക്ക്. ഞാൻ ആരെയും ഫോഴ്സ് ചെയ്യില്ല കേട്ടോ പച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കഴിച്ച് നോക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ, എല്ലാവരുടെയും ടേസ്റ്റ് വേറെ വേറെ അല്ലേ. എനിക്കെന്തായാലും പച്ചയ്ക്ക് കഴിച്ചു നോക്കിയപ്പോൾ പേഴ്സണലി എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനും ഇതുപോലെ തന്നെ ഒരു ആഗ്രഹപ്പുറത്ത് കഴിച്ചതൊക്കെയാണ്. കുറേ വീഡിയോസ് യൂട്യൂബിലൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഇതിൽ എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കിയത്. ഞാൻ ആദ്യമായിട്ടാണ് പച്ചയ്ക്ക് മീൻ കഴിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പച്ചയ്ക്ക് കഴിക്കുമ്പോൾ സോയാ സോസൊക്കെ അതിൻ്റെ എന്തോ സോസുകളൊക്കെ കൂട്ടി കഴിക്കുവാണെങ്കിൽ അതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതൊന്ന് അടുത്ത പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ സ്ലൈസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ഈ ടെയിലിൻ്റെ പോർഷൻ നമ്മൾ ഫില്ലറ്റ് ആക്കി കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഇനിയിപ്പോൾ സാൽമൺ വാങ്ങിക്കാൻ ആർക്കും പൈസ കൂടുതലാണ്, അങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ നമുക്ക് ഈ ബെല്ലി പോർഷൻ ഉണ്ട്, അതായത് ഫില്ലറ്റ് അടിച്ച് കഴിഞ്ഞിട്ട് കിട്ടുന്ന ബാക്കി വരുന്ന ഒരു വേസ്റ്റ് എന്നൊക്കെ പറയും, ചിലർ സ്ക്രാപ്പ് എന്നൊക്കെ പറയും. ഈ സാധനം നമുക്ക് കിലോയ്ക്ക് പത്ത് റംസ് പന്ത്രണ്ട് റംസിനൊക്കെ നമുക്ക് മാർക്കറ്റിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് വാങ്ങിച്ചിട്ട് നമുക്ക് കറി ഉണ്ടാക്കാനൊക്കെ ആണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. നല്ല മുളകാറൊക്കെ വെക്കാൻ അടിപൊളിയാണ്. ഞാൻ അതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, അടിപൊളിയാണ്. കിലോയ്ക്ക് എങ്ങാണ്ട് എഴുപത് എൺപത് ദിറംസാട്ടോ സാൽമണും തന്നെ. അപ്പോൾ അത്രയും വില കൊടുത്ത് വാങ്ങിക്കാൻ പറ്റാത്ത ആൾക്കാർ നമ്മൾ ഇതുപോലത്തെ സ്ക്രാപ്പ് വാങ്ങിച്ചിട്ട് കറി ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ അകത്തുനിന്ന് ഒരു ചെറിയ പീസ് എടുത്ത് കഴിച്ചു നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് മാത്രം. ശരിക്കും ഈ സാൽമൺ ഫില്ലറ്റ് അടിക്കുമ്പോൾ ഒരുപാട് റൂൾസും പ്രത്യേകതകളൊക്കെ ഉണ്ടോ. ഈ ഫില്ലറ്റ് അടിക്കുമ്പോൾ അതിൻ്റെ അകത്ത് കത്തിയുടെ ഒരു പാട് പോലും വരാൻ പാടില്ല എന്നാണ്. അതൊന്നും നമ്മൾ ഇവിടെയൊന്നും അങ്ങനെ നമ്മളാരും നോക്കാറൊന്നുമില്ല. നമ്മൾ അവിടുത്തെ വേസ്റ്റും കച്ചറയൊക്കെ എടുത്ത് കളയാറുള്ളൂ. പിന്നെ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഇറച്ചിയുടെ ഉള്ളിലും മുള്ളുണ്ടാവാറുണ്ട്, മീറ്റിൻ്റെ ഉള്ളിലും. അതുവരെ നമ്മൾ എടുത്ത് കളയണം. ഒരു ബോൺ പോലും ഫില്ലറ്റ് എന്നുള്ള പേരിൻ്റെ ഒരു പൂർണ്ണ ഇത് അതാണ്, അതിൻ്റെ അകത്തൊരു മുള്ളേ പാടില്ല എന്നാണ്. അതിൻ്റെ മീറ്റിൻ്റെ ഉള്ളിൽ വരുന്ന ബോൺ എടുക്കാനൊക്കെ ആയിട്ട് സ്പെഷ്യലി ടൂളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അല്ലാണ്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറച്ചി മൊത്തം നല്ല ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ അതൊന്നും എടുക്കാറില്ല. നമ്മൾ ഈ സൈഡിലെ ആ ബെല്ലി പോർഷനൊക്കെ ഇല്ലേ, ആ മുള്ളുള്ള സൈഡ്, സൈഡിലെ മുള്ള്, സെൻറ്ററിലെ ബോണ്, അതൊക്കെയാണ് എടുക്കാറുള്ളൂ. അതിൻ്റെ മീറ്റിൻ്റെ ഉള്ളിലൊന്നും നമ്മൾ എടുത്തു കൊടുക്കാറില്ല. അത് നമ്മൾ ഉണ്ടാക്കി കുക്ക് ചെയ്ത് കഴിയുമ്പോഴും ആ മുള്ള് എന്ത്, അതിൻ്റെ മുള്ളിൻ്റെ പ്രത്യേകത അതാണ് കേട്ടോ. നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ മുള്ള് മെൽറ്റായി പോവും. അത് ഇതിൻ്റെ സൈഡിൽ തന്നെ മുള്ളല്ല, ആ മീറ്റിൻ്റെ ഉള്ളിൽ തന്നെ മുള്ളിൻ്റെ കേസായിട്ടാണ് ഞാനീ പറഞ്ഞത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ സ്കിന്നും എടുത്ത് കളയാൻ പറ്റും കേട്ടോ. വിത്ത് വിത്തൗട്ട് സ്കിന്നും നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ എല്ലാവരും സ്കിന്ന് കഴിക്കാറുണ്ട്. സ്കിന്നിൻ്റെ അകത്താണ് മെയിൻ ഗുണങ്ങളൊക്കെ. സ്കിന്ന് കളഞ്ഞാൽ പിന്നെ ഫിഷിന് ഗുണമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ സ്കിന്നൊന്നും കളയാറില്ല, ഇങ്ങനെ ജസ്റ്റ് ക്ലീൻ ചെയ്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു സൈഡ് കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത സൈഡ് ഇതുപോലെ തന്നെ ചെയ്യാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ഇടാനും കമൻറ്റ് ഇടാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമൻറ്റായിട്ട് ഇടാം, നോ പ്രോബ്ലം. അതുപോലെ തന്നെ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിലോ ക്വാളിറ്റിയിലോ സൗണ്ടിലോ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ സജഷൻസും നിങ്ങൾ കമൻറ്റിൽ പറയുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ അയച്ചു കൊടുക്കുക. കൂടാതെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് എത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊരു പേജുണ്ട്, ഒരു ചെറിയ പേജാണ്. അപ്പോൾ ആ പേജും കൂടി ഒന്ന് ജസ്റ്റ് കയറി ഫോളോ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ഒരുപാട് ആൾക്കാർ എനിക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ജോബ് വേക്കൻസി ഉണ്ടോ, ജോബ് വേക്കൻസി ഉണ്ടോ എന്ന്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അതിന് വീഡിയോ സ്പെഷ്യലായിട്ട് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ എൻ്റെ സ്റ്റോറീസ് ഡെയിലി എല്ലാവരും കാണുന്നവരാണെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും, ഞാൻ ഒരുപാട് സ്റ്റോറീസ് ഇടാറുണ്ട് ജോബ് വേക്കൻസിയുടെ, യു എ ഇയിലുള്ള ഫിഷ് വേക്കൻസി ആയാലും എല്ലാ വേക്കൻസീസും ഇടാറുണ്ട്. രണ്ട് മൂന്ന് പേർക്കൊക്കെ കിട്ടിയിട്ടുണ്ട് ജോബ്. അവരെനിക്ക് മെസ്സേജ് ചെയ്യേണ്ടായിരുന്നു പേഴ്സണൽ. ഞാൻ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ചെയ്യാൻ വീഡിയോ ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ മെയിനായിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ സാൽമൺ ഫിഷ് സ്ലൈസ് ആക്കുന്നതും പിന്നെ അതുപോലെ തന്നെ ഫില്ലറ്റ് ചെയ്യുന്നതൊക്കെ. സ്ലൈസിന് ചിലവർ സ്റ്റീക്ക് എന്നൊക്കെ പറയും കേട്ടോ. അതുപോലെ തന്നെ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഒരു കാര്യം കൂടി പറയുകയാണ്, ഈ സ്റ്റീക്കിനും അതുപോലെ തന്നെ ഈ സാൽമണിൻ്റെ ഫില്ലറ്റിനും രണ്ടിനും രണ്ട് റേറ്റാണ് കേട്ടോ. അത് ഷോപ്പിൽ പോയി വാങ്ങിച്ചാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.